ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കേ അവാർഡ് മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാലിന് ലഭിച്ചു എന്നത് മലയാളികൾക്ക് അങ്ങേയറ്റം അഭിമാനകരമാണ്. ഇക്കാര്യം വാർത്തയാക്കിയ മിക്ക പത്രങ്ങളും ദാദാ സാഹിബ് എന്ന പേര് കൂടെ ചേർത്താണ് ശീർഷകം ചമച്ചത്. ദാ ലാൽ സാഹിബ് എന്ന് ഒരു പത്രത്തിൽ കണ്ടിരുന്നു. മറ്റൊരിടത്ത് ലാൽ സാഹിബ് എന്ന് എഴുതിയിരുന്നു. പത്രങ്ങൾ മോഹൻലാലിന് നൽകിയ വിശേഷങ്ങളും വളരെ നല്ലതായിരുന്നു. വെള്ളിത്തിരയിലെ അതിശയ ജാലം എന്നായിരുന്നു ഒരു പത്രം എഴുതിയത്. മലയാളത്തിന്റെ നടന വിസ്മയം എന്നാണ് മലയാള മനോരമ മോഹൻലാലിനെ വിശേഷിപ്പിച്ചത്. ഫാൽക്കേ നിറവിൽ മോഹന വിസ്മയം എന്നാണ് കേരള കൗമുദി എഴുതിയത്. ഈ പത്രം മലയാളത്തിലെ ലോകോത്തര നടൻ എന്നാണ് മോഹൻലാലിനെ വിശേഷിപ്പിച്ചത്. മലയാള മനോരമയിൽ മോഹൻലാലിനെ കുറിച്ചുള്ള ഒരു ലേഖനത്തിൽ കണ്ടത് മലയാളത്തിന്റെ ലാൽ വിലാസം എന്നാണ്. ഇതേ പത്രത്തിൽ ലാൽ രസം എന്നും കണ്ടിരുന്നു. നവരസം എന്നൊക്കെ പറയും പോലെ ലാൽ രസം. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഉയരത്തിൽ എന്ന ശീർഷകമാണ് ദേശാഭിമാനി നൽകിയത്. അവിടെ പറയുന്നത് ഇന്ത്യൻ സിനിമയിൽ മലയാളത്തിന്റെ മുഖശ്രീയായ നടൻ എന്നാണ്. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് എന്ന പത്രം ഈ ആഹ്ലാദത്തിന്റെ കാര്യം വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അവിടെ കണ്ടത് ഒരു വലിയ ശീർഷകമാണ്. Our very own mesmeric Mohanlal's Phalke has Malayalis over the moon എന്നാണ് അവിടെ എഴുതിയിരുന്നത്. അതിൽ പറയുന്നത് മലയാളീസ് കളക്റ്റീവ് പ്രൈഡ് എന്നാണ്. എല്ലാവരുടെയും കൂടെ അഭിമാനം എന്നുള്ള രീതിയിലാണ് ഇന്ത്യൻ എക്സ്പ്രസ് എഴുതിയിരുന്നത്. സിനിമയിലെ ഏറ്റവും പ്രമുഖ വ്യക്തികളിൽ ഒരാളായ അമിതാഭ് ബച്ചൻ്റെ അഭിനന്ദനം മലയാളത്തിലായിരുന്നു എന്നത് ഒരു സവിശേഷതയാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലും എക്സ് ഹാൻഡിലുമൊക്കെ മലയാളം തന്നെയാണ് എഴുതിയിരുന്നത്. അത് വായിച്ചപ്പോഴാകട്ടെ അല്പം രസവും തോന്നി. ആ അഭിനന്ദനത്തിൽ ഒരു വരി കണ്ണിലുടക്കി. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ പ്രവൃത്തിയുടെയും കരകൗശലത്തിൻ്റെയും വലിയ ആരാധകനാണ് ഞാനെന്നാണ്. എന്തായിരിക്കും ഈ പ്രവൃത്തിയും കരകൗശലവും? അദ്ദേഹം ഉദ്ദേശിച്ചത് I am a big fan of your work and craft എന്നായിരിക്കും. വർക്ക് ആൻഡ് ക്രാഫ്റ്റ് എന്ന് എഴുതി കൊടുത്തിട്ടുണ്ടാവും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി കൊണ്ടുള്ള വിവർത്തനം നടത്തിയപ്പോൾ ഈ ക്രാഫ്റ്റ് എന്നത് കരകൗശലം എന്നായിപ്പോയി. ക്രാഫ്റ്റിൻ്റെ പല അർത്ഥങ്ങളിലൊന്ന് കരകൗശലമാണ്, അതാണെന്ന് തോന്നിക്കാണും. ശരിക്കും സിനിമയിലുള്ള വൈദഗ്ധ്യം എന്നുള്ള ഒരു അർത്ഥത്തിലായിരിക്കും അത് ഉപയോഗിച്ചിട്ടുണ്ടാവുക. മോഹൻലാലിൻ്റെ പുരസ്കാരത്തെപ്പറ്റി മാതൃഭൂമിയിൽ കണ്ട ശീർഷകം ഈ കണ്ടതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നു. അവിടെ മിന്നിച്ച് ലാലേട്ടൻ എന്നാണ് എഴുതിയിരുന്നത്. എന്തുകൊണ്ടാവും മിന്നിച്ച് ലാലേട്ടൻ എന്ന് എഴുതിയത്? ആ തൊട്ട് താഴെ കാണുന്ന മറ്റൊരു ശീർഷകം കാണുമ്പോൾ മനസ്സിലാകും, പൊള്ളിച്ച് ട്രംപ് എന്ന് വേറൊരെണ്ണമുണ്ട്. കാരണം രണ്ട് വാർത്തകൾ അടുത്തടുത്ത് കൊടുക്കുമ്പോൾ രണ്ടിലും ഏതാണ്ട് ഒരുപോലെ തോന്നുന്ന ശീർഷകങ്ങളായിക്കോട്ടെ എന്ന് പത്രം വിചാരിച്ചതാവാം. പക്ഷേ പൊള്ളിച്ച് ട്രംപ് എന്നതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് വരാം. അതിന് മുമ്പായി പൊള്ളുന്ന വേറൊരു കാര്യം നോക്കാനുണ്ട്. അതും മോഹൻലാലിനെ കുറിച്ചുള്ള ഒരു പേജിൽ തന്നെയാണ്.
ഒരു പത്രത്തിൽ സിനിമ പേജ് പോലെ തയ്യാറാക്കിയ ഒരു പേജിൽ കണ്ടതാണ് ഭാരത കീർത്തി എന്നാണ് അവിടെ ശീർഷകമുണ്ടായിരുന്നത്. അത് വായിച്ചാൽ മനസ്സിലാകും, തീരെ സമയമില്ലാത്ത ആരോ പെട്ടെന്ന് ധൃതിയിൽ എന്തൊക്കെയോ എഴുതിക്കൂട്ടി തന്നിക്കൂട്ടി വെച്ച ഒരു റിപ്പോർട്ടാണത്. പരമോന്നത ബഹുമതിയായ ഫാൽക്കെ എന്ന് മാത്രമുണ്ട്, അവാർഡെന്ന് അതിൽ പറയുന്നില്ല. 48 വർഷത്തെ എൻ്റെ സിനിമാ ജീവിതത്തെ എന്ന് പറഞ്ഞ് ഒരു ഖണ്ഡിക തന്നെയുണ്ട്. അത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നു അത് മോഹൻലാൽ പറഞ്ഞ വാക്യമാണ്. ഒരാൾ പറഞ്ഞ വാക്യം പത്രത്തിൽ എഴുതുമ്പോൾ ഉദ്ധരണിയെ ചേർത്ത് എഴുതുന്ന ഒരു രീതിയുണ്ട്, ഇൻവേർട്ടഡ് കോമ. അത് ഇതിനകത്തെങ്ങും കാണാനില്ല. അടുത്ത വാക്യമാണ് ഗംഭീരം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: എത്ര അസാധ്യമായാണ് ഒരു കഥാപാത്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പ്രേക്ഷകരെ മോഹൻലാൽ കൊണ്ടുപോകുന്നത്. ഈ അസാധ്യമെന്ന് വെച്ചാൽ സാധ്യമല്ലാത്തതെന്നാണ്. ഒരുപക്ഷെ അനായാസം എന്നതായിരിക്കും ഉദ്ദേശിച്ചത്. എഴുതി വന്നപ്പോൾ അസാധ്യമായി പോയി. ഒന്നുകിൽ അത് നാടൻ ഭാഷയിൽ എഴുതിയതായിരിക്കും. ആളൊരു അസാധ്യ കക്ഷിയാണ് എന്നൊക്കെ പറയുമല്ലോ. ചില സ്ഥലങ്ങളിൽ നല്ല കൃഷിക്കാരെ അന്യായ കൃഷി എന്ന് പറയുമല്ലോ. ഏതാണ്ട് ആ രീതിയിലുള്ള ഒരു എഴുത്തായിപ്പോയി ഇത്. ഫീസ് കൂടുന്നതിനാൽ അസാധ്യമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് അമേരിക്കയിലുള്ള ചേക്കേറൽ. അവിടത്തേക്കുള്ള H-1B വിസയുടെ വാർഷിക ഫീസ് വളരെ കാര്യമായി കൂട്ടിക്കഴിഞ്ഞു. അതായത് $5000 നിന്ന് $1,00,000 അതിൻ്റെ ചാർജ് കൂട്ടിയിരിക്കുകയാണ്. അതാണ് പൊള്ളിച്ച് ട്രംപ് എന്ന് മാതൃഭൂമി എഴുതിയിരുന്നത്. തൊഴിൽ വിസയ്ക്ക് ട്രംപിൻ്റെ ഇരുട്ടടി എന്ന് ഒരു പത്രത്തിൽ കണ്ടിരുന്നു. മറ്റൊരിടത്ത് വീസ പൂട്ട് എന്നാണ് കണ്ടിരുന്നത്. മിക്ക പത്രങ്ങളും വിസ എന്ന് മലയാളത്തിൽ എഴുതുമ്പോൾ മലയാള മനോരമ മാത്രം അവരുടെ ശൈലിക്കനുസൃതമായി വീസ എന്നെഴുതുന്നു. ഇംഗ്ലീഷിലുള്ള ഉച്ചാരണം വീസ എന്നായതുകൊണ്ടാണ് ഇങ്ങനെ എഴുതുന്നത്. മുൻപൊരു പത്രത്തിൽ കരടായി തീരുവ എന്ന് കണ്ടിരുന്നു. വിസയുടെ ചാർജ് കൂട്ടുന്നത് സംബന്ധിച്ച വാർത്തകളൊക്കെ വളരെ രസകരമായ രീതിയിൽ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് പറഞ്ഞിട്ടുണ്ട്. അവിടെ കാണിക്കുന്നത് ട്രംപിൻ്റെ ഒരു പടവും ഒരു വാക്യവുമാണ്, I don't want you. കാര്യം തീർന്നു. മറ്റു രാജ്യക്കാരെ വേണ്ട എന്ന് ഒരു രാജ്യത്തിൻ്റെ തലവൻ വിളിച്ച് പറയുന്നതിലും വലിയൊരു തമാശ ഈ ലോകത്തില്ല. കാരണം അമേരിക്ക പോലൊരു രാജ്യം ഇന്ന് നിലനിന്ന് പോകുന്നത് തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള എത്രയോ ആളുകളുടെ സഹായത്താലാണ്.